ആർക്കും സിനിമ തിയേറ്ററിൽ ചെയ്യാമെന്നുള്ള മലയാളിക്ക് ധൈര്യം കൊണ്ടുവന്നതിലെ പ്രമുഖ വ്യക്തിയായിട്ട് ഞാൻ കാണുന്ന സന്തോഷ് പണ്ഡിറ്റിനെ.
പടച്ചോൻ ഓന്റെ കൂടെ ഉണ്ടെന്ന്.
നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയാമല്ലോ, ഞാനൊരു പരോപകാരിയാ. ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്യണമെന്നേ എനിക്ക് ആഗ്രഹമുള്ളൂ.
അങ്ങനെ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം.
ആർക്കും സിനിമ തിയേറ്ററിൽ ചെയ്യാമെന്നുള്ള മലയാളിക്ക് ധൈര്യം കൊണ്ടുവന്നതിലെ പ്രമുഖ വ്യക്തിയായിട്ട് ഞാൻ കാണുന്ന സന്തോഷ് പണ്ഡിറ്റിനെ.
അയ്യയ്യോ, എന്തൊരു സിദ്ധി!
എന്താ അവരുടെ കുടിച്ചുകയറ്റം?
ഞാൻ ആരാ എന്താന്ന് ഇപ്പൊ പിടികിട്ടിയായിരിക്കും.
ആ ധൈര്യം തിയേറ്ററിൽ ഇറക്കി ഹിറ്റാക്കുക.
തനി രാവണൻ, പത്ത് തലയാ ഇവന്.
പിന്നെ അത് അങ്ങാടിപ്പാട്ടല്ലേ?
എന്ന് അന്ന് അന്ന് സോഷ്യൽ മീഡിയ നിങ്ങൾ സജീവമല്ല.
നമ്മളൊക്കെ ചിന്തിക്കുന്നതിനേക്കാൾ മിടുക്കനാണ്.
അതാടാ മാമ്പള്ളി മാധവൻകുട്ടി.
ആ ധൈര്യം തിയേറ്ററിൽ ഇറക്കി ഹിറ്റാക്കുക. അന്ന് സോഷ്യൽ മീഡിയ നിങ്ങൾ സജീവമല്ല.
ഇപ്പൊ വിശ്വാസായില്ലേ? എന്നാലും നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാൻ.
അത് ചെയ്ത് ഒരു ധൈര്യം കിട്ടിയപ്പോൾ തൊട്ടാണ് ഈ മൊബൈലിലോട്ട് വരെ സിനിമ എത്താൻ ഒരു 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 കാരണമാകുന്നത്.
ആ, എന്നെങ്കിലും ഈ ലോകം ഈ മഹാനായ കലാകാരനെ തിരിച്ചറിയും.